നമസ്കാരം. ഗസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത നേതാവ് കൊല്ലപ്പെട്ടു. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസ് നഗരത്തിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിലും ഭാര്യയും കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഭാര്യയോടൊപ്പം പ്രാർത്ഥന നിർവഹിക്കുന്നതിനിടയിലാണ് ആക്രമണമെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രയേൽ വാർത്തയോട് പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും മറ്റു രക്തസാക്ഷികളുടെയും രക്തം വിമോചനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഇന്ധനമായി നിലനിൽക്കും. ശത്രുവിന് നമ്മുടെ നിശ്ചയദാർഢ്യത്തെ തകർക്കാനാവില്ല എന്ന് മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ഹമാസ് അറിയിച്ചു. ഗാസ മുനമ്പിലുടനീളം ഇസ്രയേൽ സൈന്യം ആക്രമണം തുടരുകയാണ്. ഒരു ദിവസത്തെ തുടർച്ചയായ ബോംബാക്രമണങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തിനാല് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രയേൽ സൈന്യം തെക്കൻ ലബനനിലും ആക്രമണം തുടരുകയാണ്. അതിനിടെ ഗാസയിലെ നിയന്ത്രണം വിട്ടൊഴിയണമെന്ന് ഹമാസിനോട് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫത്ത മൂവ്മെന്റ് മുന്നറിയിപ്പ് നൽകി. ഗാസയുടെ നിലനിൽപ്പിന് ഇത് അനിവാര്യമാണെന്ന് കാട്ടി ഫത്ത മൂവ്മെന്റ് വക്താവ് മൻദർ അൽ ഹയാ കത്തയച്ചതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴ് മുതലാണ് ഹമാസ് ഗാസയിൽ നിയന്ത്രണം പിടിച്ചത്. യുദ്ധം തുടരുന്നത് ഫലസ്തീനികളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് ഫത്ത മൂവ്മെന്റിന്റെ മുന്നറിയിപ്പ്. ഹമാസ് ഗാസയിലെ കുട്ടികളോടും സ്ത്രീകളോടും പുരുഷന്മാരോടും അനുകമ്പ കാണിക്കണമെന്നും ഫത്ത വക്താവ് ആവശ്യപ്പെട്ടു. ഗാസയിൽ നിയന്ത്രണത്തിൽ നിന്നും മാറി നിൽക്കണം. യുദ്ധം ഫലസ്തീനികളുടെ നിലനിൽപ്പിന് തന്നെ അന്ത്യം കുറിക്കുമെന്നും തിരിച്ചറിയാനും ഹമാസിനോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഏഴിലാണ് ഫത്ത ആധിപത്യമുള്ള ഫലസ്തീൻ അതോറിറ്റിയിൽ നിന്നും ഹമാസ് അധികാരം പിടിച്ചെടുത്തത്. തുടർന്നുള്ള അനുരഞ്ജന ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെയും ഇസ്രായേൽ സേന വകവരുത്തിയിരുന്നു. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ഇസ്രായേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് തബാഷ്. ഇതോടെ ഗാസയിൽ സംഘർഷം രൂക്ഷമാകും. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക ആക്രമണം ആറാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഖാൻ യൂനിസിലെ ബ്രിഗേഡിലെ ഒരു ഇറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നടപ്പാക്കുന്നതിലും ഇയാൾ നേതൃത്വം നൽകിയിരുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എക്സ്പോസ്റ്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധസമയത്ത് തബാഷിന്റെ യൂണിറ്റ് ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേലിനെതിരെയുള്ള ഹമാസിന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് തബാഷ്. ഹമാസിന്റെ രഹസ്യാന്വേഷണ ശ്രമങ്ങൾക്കും മേഖലയിലെ ഇസ്രായേൽ സേനയെ ലക്ഷ്യമിടാനുള്ള നീക്കങ്ങൾക്കും തബാഷിന്റെ കൊലപാതകം വലിയ തിരിച്ചടിയാണെന്ന് I D F പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണം തുടരുകയാണ്. കൂടുതൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്ട്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വടക്കൻ ഗാസയിൽ കരയാക്രമണം രൂക്ഷമാക്കിയ ഇസ്രായേൽ ചില ഭാഗങ്ങൾ പിടിച്ചെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ ഗാസയിലെ ഏക അർബുദ ആശുപത്രി പൂർണ്ണമായി തകർന്നിരുന്നു. ഗാസയിൽ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് പേർ മരിച്ചിരുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നൂറ്റി തൊണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്ത് പേർ മരിച്ചെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അവകാശപ്പെട്ടു. ഗാസയിലെ ഒരേയൊരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും ഇസ്രായേൽ തകർത്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് ഫലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്.